Hi friends, welcome back to my channel. അപ്പോൾ ആണെങ്കിൽ ഒരു ആലുവ മണപ്പുറം കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം മണപ്പുറത്താണെങ്കിൽ ഇപ്പം റൈഡ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ശിവരാത്രി ആ സമയത്ത് വന്നതാണ്, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അപ്പം നല്ല ക്രൗഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്രൗഡായിരുന്നു കേട്ടോ. ഞങ്ങളാണെങ്കിൽ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞു മണപ്പുറത്ത് എത്തിയപ്പോൾ തന്നെ. അപ്പോഴൊക്കെ നല്ല ക്രൗഡായിരുന്നു. അതുപോലെ തന്നെ ഒത്തിരി എന്താ പറയുക, കളിപ്പാട്ടങ്ങളുടെയും അതുപോലെ തന്നെ ഈ പാത്രങ്ങളുടെയൊക്കെ ഒരുപാട് ഷോപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. റൈഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. പിള്ളേർക്കൊക്കെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ കുറച്ച് എക്സ്പെൻസാണ്. കാരണം റൈഡ്സിനൊക്കെ നോർമലി നമ്മൾ കൊടുക്കുന്ന പൈസയേക്കാളും കുറച്ചും കൂടിയൊക്കെ കൂടുതലാണ്. എങ്കിൽ പോലും ഒരു എൻ്റർടൈൻമെൻ്റ് ആണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്നാണ് പോയത്. അവിടെ നിന്ന് എളുപ്പമാണ് പോകാനായിട്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പോയതാണ്. ഒരു ഈവനിങ് ജസ്റ്റ് ഒരു ഫൺ അങ്ങനെ വിചാരിച്ചിട്ട് പോയതാട്ടോ. ഒരു മൂന്നാ എത്ര രണ്ട് മൂന്ന് റൈഡ്സ് കയറി. അതിലൊരു റൈഡ്സ് കയറിയതിന് ശേഷം പിന്നെ ഒരു ബോധവും ഇല്ലായിരുന്നു. അതെന്തിനാ കയറിയെന്ന് പിന്നെ ആലോചിച്ച് പോയിട്ടോ. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് കയറിയത് വള്ളത്തിലാട്ടോ. അത് എന്താ പറയുക, കുഴപ്പമില്ലായിരുന്നു. കുറച്ചൊക്കെ പേടി, നടുക്കാണ് ഞങ്ങളിരുന്നത്. കാരണം ഞാൻ കുഞ്ഞിനെയും കൊണ്ടാണ് കയറിയത്. അപ്പം അവൾക്കൊത്തിരി പേടിയാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നടുക്കാണിരുന്നത്. അതുകൊണ്ട് എന്നാലും പേടിയാവുമെന്ന് വെച്ചാൽ നല്ല പേടി തന്നെ ആവുമായിരുന്നു. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് എൻ്റെ മോളാട്ടോ. മൂന്ന് വയസ്സുള്ള അവളാണെങ്കിൽ ഒരു ഭാവഭേദവും ഇല്ലാതെ ഇരിക്കുകയായിരുന്നു. നല്ല എൻജോയ് ചെയ്ത് തന്നെ അവളിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്കൊക്കെ നല്ല പേടിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് തവണ വള്ളത്തിൽ കയറി. കാരണം ഫസ്റ്റ് ഞങ്ങളെല്ലാവരും കൂടെ നാത്തൂനും ചേച്ചിയൊക്കെ ആയിട്ട് കയറി. അപ്പോൾ ഹസ്ബൻഡൊന്നും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ വന്നു കഴിയുമ്പോൾ പുള്ളിക്ക് കയറണമെന്ന് പറഞ്ഞിട്ടൊരു കൂട്ടിന് വേണ്ടി കയറി. അത് ഞങ്ങൾ കുറച്ച് ഞങ്ങൾ മേളിലോട്ടാട്ടോ ഇരുന്നത്. അതും എന്താ പറയുക, കുറച്ചും കൂടെ മേളിലോട്ട് പോകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഉയരത്തിലോട്ട് പോകുന്നിടത്തൊരു ഫീൽ വരുമല്ലോ. അങ്ങനെ അത് കയറി. പിന്നെ വേറൊരു റൗണ്ട് അടിക്കുന്നൊരു സാധനത്തിൽ കയറി. അത് കയറിയപ്പോഴാണ് എൻ്റെ ദൈവമേ എന്തിനാ കയറിപ്പോയതായിപ്പോയി. പിന്നെ ഒരു സാധനത്തിലും കയറാനും പറ്റില്ല, ആകെപ്പാടെ ഛർദ്ദിക്കാൻ വരികയാണ്, എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആകാശ ഊഞ്ഞാലിലൊന്നും കയറാൻ പറ്റിയില്ല. അപ്പോൾ ദേ എനിക്ക് തോന്നുന്നു ഇത് ഇത് വള്ളത്തിൽ കയറാനായിട്ടുള്ള പോക്കാട്ടോ. പിന്നെ ആകാശ ഊഞ്ഞാലും കുറച്ച് ഉയരത്തിലുള്ള ഊഞ്ഞാലായിരുന്നു കേട്ടോ. സാധാ ഇവിടെ കൂത്താട്ടുകുളത്ത് റൈഡ്സ് വന്നിട്ടുണ്ടായിരുന്നു ഓണത്തിൻ്റെ സമയത്തൊക്കെ. അതൊക്കെ പക്ഷെ ഇത്ര ഉയരവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അത് ഈ വള്ളത്തിലാണ് കയറിയത്. പിന്നെ എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പോകാൻ പറ്റുമെങ്കിൽ ഒന്ന് പോവുക. പിള്ളേർക്കൊക്കെ വെക്കേഷൻ ടൈമൊക്കെ ആകാറായല്ലോ. അപ്പോൾ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്തിട്ട് വരാം കേട്ടോ. ദേ ആ കറങ്ങുന്ന സാധനത്തിലാണ് കയറിയത്. എൻ്റെ അമ്പോ, ഒന്നും പറയണ്ട. അത് ഓർക്കുമ്പം തന്നെ ഇപ്പോഴും വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി വരും. അപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ. Thank you for watching.